എല്ലാ കൂട്ടുകാർക്കും Prema Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നിരിക്കുക. എൻ്റെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം പോകണം. ഇവിടുത്തെ ചെടിയൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വെച്ചിട്ടാണ്. ഇത് ബോഗൻവില്ല കണ്ടോ, എല്ലാം വെട്ടി നിർത്തിയിരിക്കുക. മഴക്കാലമായി ഇപ്പോൾ കണ്ടോ. ഇനി ഇതിൽ കംപ്ലീറ്റ് പൂവിടുക. വേനൽക്കാലം ആകുമ്പോഴാണ് നല്ല ചൂട് സമയത്ത് അതിൽ പൂക്കൾ വരിക. കണ്ടോ, ചെടി പ്രാന്താണ് എൻ്റെ പോലെ തന്നെ. എൻ്റെ കൂട്ടുകാരിക്കും ചെടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, തെച്ചിപ്പൂവ്. ഇവിടുത്തെ കിണറാണ്. കിണർ എന്ന് പറയുമ്പോൾ വലിയൊരു ചരുവത്തിൻ്റെ വട്ടമുള്ളോ കണ്ടോ. ഇതാണ് ചെടികൾ, നല്ല ഭംഗിയ സ്നേക്ക് പ്ലാന്റ്. ചെടികളൊക്കെ ഒരുപാട് തൂങ്ങി കിടക്കുന്നുണ്ട് ഇവിടെ. ഈ ചെടി കണ്ടോ, നല്ല രസമായിട്ടില്ലേ ചെടികൾ. ബീനകത്ത് ചെടികളൊന്നും വെക്കില്ലേ ബീന?
അകത്തൊക്കെ വെച്ചിരുന്ന ഒക്കെ ഈ വെള്ളം ഇതില്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം നനയ്ക്കും. പക്ഷെ എനിക്ക് സൂര്യപ്രകാശം കിട്ടണം എന്ന് തോന്നുന്നുണ്ട്.
ആ, ഇടയ്ക്ക് പുറത്തെടുത്ത് ഇത്തിരി നേരം വെക്കണം.
അതൊക്കെ ദേ എടുത്ത് പുറത്ത് വെച്ചിരുന്നത് കണ്ടു.
ആ
പിന്നെ മുകളിലൊക്കെ ഉണ്ടായിരുന്നൊക്കെ എടുത്ത് മാറ്റി.
ആ ഈ ചെടികളൊക്കെ ഇതുപോലെ വെള്ള ചട്ടി വാങ്ങിയിട്ടേ ഒക്കെ അകത്തും വെക്കണം കുറച്ച്.
ഉം. ഉം.
ഈ ചെടിയൊക്കെ ഞാൻ വെട്ടി കളഞ്ഞു ബീന.
ഏത്?
ഈ ഇരിക്കുന്ന മണി പ്ലാന്റ് പോലത്തെ ഈ വലിയ ചെടി ഉണ്ടല്ലോ.
അത് ഞാൻ വെട്ടിയതൊക്കെ രണ്ട് മൂന്ന് കൊമ്പ് വെട്ടി കളഞ്ഞു.
ആ ആ ആ ആ ആ പാമ്പ് കയറി അറിയില്ല.
ഇത് അകത്ത് വെക്കുമ്പോഴേ പാമ്പും കയറിയെന്ന് അറിയില്ല. ഞാൻ അതിൻ്റെ അടിയിലത്തൊക്കെ വെട്ടി കളഞ്ഞു.
ഇതുപോലെ കുറ്റിയായിട്ട് നിർത്തിയാൽ മതി, അതാ ഇത്തിരി കൂടിയും ഭംഗി.
അതിൻ്റെ അടിയിലത്തൊക്കെ വെട്ടി, അതൊക്കെ എടുത്ത് വെട്ടിയേക്കാം.
ആ
അടിയിലത്തൊക്കെ പൊടി നിന്ന്
ആ ഇവിടെ വെച്ചാൽ മതി, നല്ല രസമുണ്ടാവും. ആ ആ ചട്ടി എടുത്ത് കുത്തിയിട്ട് പൊട്ടണ്ട.
അത് പൊടി തന്നെയാണ്.
ഇതെന്താ വർഷാപ്പോ
ഏത്?
ഈ മുന്നിൽ കാണുന്നത്?
അത് കാറ് കൊണ്ടിടാനായിട്ട്
ആ
ഭഗവതിയൊക്കെ നല്ല.
അപ്പം എല്ലാവരും ഈ ചെടി കൃഷി ഒന്ന് കാണണം, അടിപൊളിയാണ് ചെടി. നിങ്ങളും വീടുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണം കേട്ടോ ചെടികൾ. നല്ല രസമായിട്ടാണ് ഇവിടെ വീട് ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടോ. എന്ത് ഭംഗിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. എല്ലാം ഒരുപോലെ ചെടികൾ വെച്ചിട്ടുണ്ട് കണ്ടോ, രസമായിട്ടിരിക്കുന്നു. ഇതൊക്കെ ബീനാരെ സ്വന്തം കഴിവ്, അടിപൊളിയായിട്ടുണ്ട്. ഈ മാവിൽ മാങ്ങ ഉണ്ടാവില്ലേ?
ആ, നിറച്ചുണ്ടാവും.
ആ അത് ശരി.
ഉണ്ടായി, ഈ പ്രാവശ്യം കഴിഞ്ഞു.